പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനാല് ദിവസക്കാലമായി നമ്മുടെ നാട് പ്രതീക്ഷയോടെ കാതോർത്തിരിക്കുന്ന ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. ഒരുപാട് സമരങ്ങൾ കണ്ട മേഖലയാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് മേഖല. പക്ഷേ ആശാ സമരം തുടങ്ങിയ അന്നു മുതൽ ഒരു സമരം വിജയിക്കണമെന്ന് നമ്മുടെ രാജ്യമാകെ ആഗ്രഹിക്കുന്ന ഒരു സമരമായി ഈ ആശാ സമരത്തെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു സമരം വിജയിക്കണമെന്ന് പൊതുജനങ്ങൾ ആകെ ആവശ്യപ്പെടുന്നത്? ഇവിടെ പ്രിയപ്പെട്ട ബിന്ദുവും ഇനിയും സദാനന്ദനും ഒക്കെ തന്നെ ഈ സമര സംഘാടകരായിട്ടുണ്ട്. അവരുടെ കീഴിൽ അല്ലെങ്കിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആശാ വർക്കേഴ്സ് സമരരംഗത്തേക്കുണ്ട്. അവരുന്നയിക്കുന്ന ആവശ്യങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ആ സമരം വിജയിക്കണമോ വേണ്ടോ എന്ന് ജനങ്ങൾക്ക് മനസ്സിൽ ചിന്തയുണ്ടാവുക. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം എന്നും പ്രയാസങ്ങളുടെ നടുവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് മുന്നോട്ട് പോയി എന്ന് വന്നാലും